എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതിയായ മൈക്രോ ഫിനാൻസ് കേസിൽ സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണമെന്ന സർക്കാർ ആവശ്യം കോടതി തള്ളി. കേസിൽ എസ് പി എസ് ശശിധരൻ അന്വേഷണം തുടരാം. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ഒരിക്കൽ കൂടി ചേരുന്നു. വിഷ്ണു, വിശദാംശങ്ങൾ.
പ്രജിൻ, കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ കോടതി വ്യക്തമാക്കിയതാണ് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് അത് എസ് ശശിധരൻ തന്നെ അന്വേഷിക്കണം, അതോടൊപ്പം തന്നെ അതിന്റെ റിപ്പോർട്ട് മൂന്ന് മാസത്തിനുള്ളിൽ കോടതിയിൽ സമർപ്പിക്കണമെന്ന് സർക്കാർ അതെന്ന് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് സർക്കാർ ഇപ്പോൾ മറ്റൊരു തീരുമാനമെടുത്തു. കേസ് കെ കാർത്തിക്കിന് കൈമാറാൻ അല്ലെങ്കിൽ കെ കാർത്തിക്കിനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയോഗിക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടൊരു ഉപഹർജിയാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പക്ഷേ ആ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എസ് ശശിധരൻ തന്നെ കേസ് അന്വേഷിക്കട്ടെ എന്ന നിലപാടാണ് കോടതി എടുക്കുന്നത്. പ്രത്യേകിച്ച് അന്വേഷണം പൂർത്തിയാകാൻ ഏകദേശം മാസങ്ങൾ മാത്രമാണ്, ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്നത് കേസിന്റെ ഗതിയെ ബാധിക്കും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഈ സർക്കാരിന്റെ ഉപഹർജി തള്ളിയിരിക്കുന്നത്. പരാതിക്കാരനടക്കം സർക്കാരിന്റെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന ആവശ്യത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എസ് ശശിധരൻ സർക്കാരിന് താല്പര്യപ്പെട്ട് നിൽക്കാത്ത പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ മാറ്റി പുതിയൊരു ഓഫീസറെ നിയമി നിയോഗിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നത്. കേസ് അന്വേഷണത്തെ അട്ടിമറിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഹർജിക്കാരൻ ഉന്നയിച്ചത്. ഒരുപക്ഷെ അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഹൈക്കോടതി ഇത്തരത്തിൽ സർക്കാരിന്റെ ഉപഹർജി നിലവിൽ തള്ളിയിരിക്കുന്നത്. പ്രജിത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.